മൂന്നാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാമത്തെ അധ്യായത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്റെ മമ്മിയെക്കുറിച്ചാണ്. മമ്മിയുടെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും മനോഹരമായി മനസ്സിലാക്കിയ ഒരു കൊച്ചു മൂല്യമെന്ന് പറയുന്നത് വേദനകൾക്കിടയിലും മറ്റുള്ളവരെ പരിഗണിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വേദനകളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നമുക്കുള്ള പ്രതിബന്ധങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും നമ്മുടെ കുറവുകളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ മാറ്റി നിർത്താറുണ്ട്. പക്ഷെ എന്റെ മമ്മിയിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും, നമ്മൾ വലിയൊരു വേദനയിലൂടെയോ സങ്കടത്തിലൂടെയോ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ കടന്നു പോവുക. പക്ഷെ അവിടെയും നമ്മുടെ അടുത്ത് ഒരാൾ വന്നാൽ അയാൾ കേൾക്കാനായിട്ടൊരു അല്പസമയം വേണം എന്നുള്ളതാണ്. കാരണം എന്റെ മമ്മിയുടെ പേര് മേരി എന്നായിരുന്നു. മേരി. മമ്മി മരിക്കുമ്പോൾ മമ്മിക്ക് നാൽപ്പത്തിയൊമ്പത് വയസ്സാണ്. മമ്മിക്ക് ക്യാൻസർ ആയിരുന്നു, അറിയാൻ സാധിച്ചില്ല. അറിഞ്ഞപ്പോഴേക്കും ഫോർത്ത് ബി സ്റ്റേജ് ആയിരുന്നു. സാധിക്കുന്ന ഒരു ഒരു വിധത്തിൽപ്പെട്ട എല്ലായിടത്തും മമ്മിയെ ട്രീറ്റ്മെൻറ്റിനുമൊക്കെ ആയിട്ട് കൊണ്ടുപോയി. രണ്ട് മാസം ഡോക്ടർമാർ ആയുസ് പറഞ്ഞതിൽ നിന്നും ആറ് മാസം വരെ മമ്മി ജീവിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിരുന്നു. ഈ ഒരു ആറ് മാസം ഞാനും മമ്മിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാനും അനുജനും ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. സെമിനാരിൽ നിന്ന് ഞാനും അവന്റെ പഠനമൊക്കെ ഏതാണ്ട് കഴിഞ്ഞൊരു സമയമായിരുന്നു. അതുകൊണ്ട് എന്റെ അനുജനും ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കാരണം ഈ വേദനകളൊന്നും മമ്മി ഞങ്ങളെ അറിയിച്ചിരുന്നില്ല. മമ്മിക്ക് ക്യാൻസർ യൂട്രസിലായിരുന്നു. യൂട്രസിൽ നിന്ന് തുടങ്ങിയിട്ട് ഇത് അറിയുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു കുടലിലൊക്കെ വ്യാപിച്ചിരുന്നെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പം ആ ഒരു വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസിൽ പോലും മമ്മി ഞങ്ങളെ ആരെയും ഒന്നും അറിയിച്ചിരുന്നില്ല. കാരണം ഞാൻ സെമിനാറിൽ നിൽക്കുന്നു, അവൻ പഠിക്കാനായിട്ട് നിൽക്കുന്നു. ഒരു ഫോൺ കോൾ വിളിച്ച് ഞങ്ങളെ പറഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങൾ അവിടെ എത്തും. പക്ഷേ ഞങ്ങളെ അറിയിച്ചില്ല. ഞങ്ങളോട് വളരെ എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടുകൂടി സംസാരിക്കുമ്പോഴും ഇവിടെ വേദന കൊണ്ട് മമ്മി കിടന്ന് പുളയുകയായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വലിയൊരു സത്യം. തൊട്ടയലോകത്തെ വീടുകളുണ്ട്. പക്ഷേ മമ്മി രണ്ട് വീടുകളിലെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്, പെരുമ്പാവൂർ രണ്ട് വീടുകൾ. അപ്പോൾ രാവിലെ മമ്മീനെ കാണാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും അയൽവക്കക്കാർ വിചാരിക്കും മമ്മി ജോലിക്ക് പോയെന്ന് വിചാരിക്കും. വൈകുന്നേരം ലൈറ്റ് കാണുമ്പോൾ അവർ വിചാരിക്കും മമ്മി തിരിച്ചു വന്നെന്ന് വിചാരിക്കും. പക്ഷെ മമ്മിയോട് വേദന എടുത്ത് കരയുന്ന അല്ലെങ്കിൽ വേദന എടുത്ത് അവിടെ തന്നെ കിടക്കുന്ന ഒത്തിരിയേറെ സന്ദർഭങ്ങളും ഒത്തിരിയേറെ ദിവസങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീടാണ് ഞാനൊക്കെ അറിഞ്ഞത്. തീർച്ചയായിട്ടും നമ്മളുടെ അമ്മമാരെക്കുറിച്ചൊക്കെ നമ്മൾ എത്രയേറെ പറഞ്ഞാലും അതൊന്നും ഒരിക്കലും തീരില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ അമ്മമാരിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഏറ്റവും ആദ്യം നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള മൂല്യങ്ങൾ പഠിക്കുന്നതും നമ്മൾ വളരും വളർന്നു വരുന്നതും. ഞാൻ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. നമ്മുടെ വേദനകളും നമ്മുടെ ബുദ്ധിമുട്ടുകളും തീർച്ചയായിട്ടും ആ നമ്മുടേത് മാത്രമാണ്. അവിടെയും ഒരു പക്ഷെ നമ്മളിൽ നിന്നൊരാശ്വാസം കണ്ടെത്താനായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ? അവരിൽ നമ്മുടെ വേദന കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടോ അവർക്കൊരു വിഷമമോ ഉണ്ടാകരുത് എന്നുള്ളൊരു കാര്യം മമ്മിയുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യമാണ്. പക്ഷെ അത് പൂർത്തീകരിക്കാനായിട്ട് അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും എന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ എങ്കിലും ഇങ്ങനൊരു കാര്യമുണ്ട്.